ആദ്യമായി തൊലി ഇല്ലാത്തത് കണ്ടപ്പോൾ എന്തു തോന്നി പിൻ ചെയ്ത് വെച്ചേ അത് പിന്ചെയ്ത് ചേച്ചി ആ കമന് പിൻ ചെയ്തേ ചേച്ചി അത് ചെയ്യാൻ ചേച്ചി അവര് കമന്റ് പിൻ പിൻചെയ്തേ ഞാൻ ഉത്തരം കൊടുക്കട്ടെ ഞാൻ നിഫ്റ്റ് കിട്ടോട്ടെ എന്നോട് പറയാം നാളെ ട്രോള് വരാനോടെ അല്ലേക്കട്ടെ ിപ്റ്റ് ഇട്ടോട്ടെ നാളെ യൂട്യൂബിൽ വരാനോളെയാ എന്നൊരു കഥ പറയാം ലിപ്റ്റ്ക് ഇട്ടോട്ടെ അല്ലെങ്കി നാട്ടുകാർ യൂട്യൂബില് കാണുമ്പോ ഞാൻ കൊടുക്കാത്തവളി മാറരുത് സാരി ഒക്കെ ലിപ്റ്റിക്കൊക്കെയാണോ ചിന്തയൊക്കെ ഉണ്ട് എന്നാ പറയാടിച്ചോട്ടെ ഞാൻ ഞാനോളോ ഓപ്പണ പറയും ആദ്യമായി തൊലി ഇല്ലാത്തത് കണ്ടപ്പോൾ എന്ത് തോന്നി എന്റെ ഹസ്ബൻഡ് ഞാൻ ആദ്യമായിട്ട് കണ്ട തൊലി ഉള്ളതാണ് സീരിയസ്ലി ഓക്കെ ഏർ അതൊക്കെ തൊലി ഉള്ളതായിരുന്നു പക്ഷെ അത് ഞാൻ ശരിക്കും കണ്ടിട്ടും വിളിച്ചിട്ടൊന്നുമില്ല പക്ഷെ ഞാൻ തൊലി ഇല്ലാത്തത് ആദ്യമായിട്ട് കാണുന്നത് ബെഹ്റൈനിൽ വെച്ചിട്ടാണ് ഓക്കെ ആദ്യം വന്നവനാണ് ഞാൻ തൊലില്ലാത്തത് തൊലി ഇല്ലാത്തത് കണ്ടപ്പോൾ അതിനൊരു കാണാത്തല്ല ഞാൻ തൊലിയുള്ളതല്ലേ ഫസ്റ്റ് കണ്ടിട്ടുള്ളൂ അല്ലേ ഞാൻ രണ്ടാമത് തൊലി ഇല്ലാത്തതാണ് കാണുന്നത് വേറെ വന്ന് സമയത്ത് കേട്ടോ കാണുന്നുള്ളൂ തൊലിയില്ലാത്തായിരുന്നു എനിക്ക് ഇഷ്ടമെന്ന് തോന്നിയില്ല തൊലി ഇല്ലാത്തത് അഡ്ജസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല പക്ഷേ ഉണ്ടല്ലോ ഏറ്റവും നല്ല തൊലിയുള്ളതാണ് അതറിയില്ല തൊലിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഇങ്ങനെ ഇരിക്കണം തൊലിയുള്ള കൊള്ളില്ല തൊലി ഉള്ളത് അത് നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് പോകും അതാണ് ഏറ്റവും നല്ലത് തൊലി ഇല്ലാത്തത് നമുക്ക് ഒരു പെടിനെ ബന്ധപ്പെടുമ്പോൾ നമുക്ക് ആ ഒരു സുഖം കിട്ടില്ല കിട്ടില്ല സുഖങ്ങൾ കിട്ടും പക്ഷെ തൊലി ഉള്ളതിന് ഒരു പ്രത്യേക സുഖമാണ് ഓക്കെ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ബന്ധപ്പെടുമ്പോൾ ഈ തൊലി ഉണ്ടല്ലോ അതിങ്ങനെ ബന്ധപ്പെടുമ്പോണ്ടല്ലോ നല്ല സുഖം കിട്ടും നല്ല ഫീലിങ് കിട്ടും കഴിക്കാൻ തൊലിയില്ലാത്തതും ബന്ധപ്പെടാൻ തൊലി ഉള്ളതാണ് ബെറ്റർ ഉം ചിലവരെ നമ്മളിങ്ങനെ അടുത്ത വിളിക്കാം അതൊന്നും എനിക്കത് ഇഷ്ടമല്ല ഞാനാ ബാധിക്കുന്നിരിക്കില്ല പക്ഷേ നല്ല അത്യാവശ്യം നല്ല വണ്ണം ഇതുണ്ടെങ്കിൽ ചെറിയൊരു തൊലി അത് നമ്മൾ പിടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് പൊക്കോളും അപ്പൊ അവിടെ മാത്രം തൊലിയില്ല അത് അത് പൊളിയാം അത് സൂപ്പറായിരിക്കും തിന്നാനും കൊള്ളാം ബന്ധപ്പെടാനും കൊള്ളാം ഒരസം നല്ല ഫീലിങ് കിട്ടാം അത് അത് ഒരസമു നല്ല ഫീല് കിട്ടും ആദ്യ തോലുള്ളത് ഇട്ട് അരക്കണം ആ സത്യമായിട്ടോ നമ്മളല്ലേ അച്ചായ അല്ലേ എനിക്ക് ആദ്യമൊക്കെ എനിക്ക് എന്താ പറയാ ഞാൻ പറഞ്ഞ പോലെയാണ് എനിക്കിഷ്ടം കൊറച്ച് ഇല്ലാത്ത ഫോണെന്നെ കഷ്ടം നല്ല വണ്ണം വേണം അല്ലെ എനിക്കിഷ്ടല്ല അല്ലേ നല്ല വണ്ണം വേണം നല്ല വണ്ണം നല്ല നീളം താഴെ പാടില്ല അതിങ്ങനെ നിക്കണം നമ്മള് നിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോട്ടല്ലോ ആ ഒരു തൊലിങ് ഇതാക്കുമ്പോൾ അവിടെ മൊത്തം നല്ല പിങ്ക് കളറായിരിക്കണം നല്ല പിങ്ക് നല്ല റോസ്ഡ് ഇതേപോലെ കളർ ഇതിനോട് ഈ റെഡ് അതിങ്ങനെ നമ്മൾ പിടിക്കുമ്പോണ്ടല്ലോ അതിലിങ്ങനെ നീളം വണ്ണം അതിനെ പറ്റി എന്താണ് പറയും സാന്വിച്ച് മസാജിനെ പറ്റി എന്റെ അഭിപ്രായം നല്ല മസാജ് ഏതാണ് അതെന്താ സാൻഡ്വിച്ച് മസാജ് അറിയില്ല ഞാൻ മദാലും എനിക്ക് പിങ്ക് കളറും ചേച്ചിക്കോ അഷപ് ചേച്ചി പിങ്ക് ആണ്ട്ടോ ഏറ്റവും നല്ലത് തിന്നാനും ബന്ധപ്പെടാനും പിങ്ക് ഇഷ്ടം ബെസ്റ്റ് അതറിയില്ലേ പിങ്ക് കളറുണ്ട് എന്നിട്ട് അവരെ പിന്നെ പിന്നൊരു ഇങ്ങനെ ഐഡിയ പറഞ്ഞുതരാം ഈ ആണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സുഖമായിട്ടാണ് എവിടെയെന്ന് അറിയുമോ ഈ ആണു ഞാൻ പറഞ്ഞു ഈ ആണുങ്ങളുടെ എല്ലാം കണ്ടിട്ടുണ്ടോ എല്ലാവരും അതിൻ്റെ ഇവിടെ ഒരു വരയുണ്ട് ഞാൻ കാണിച്ച ഇങ്ങനെയല്ലേ ലിങ്ക് ധരിക്കുന്നേ ഏഹ് ഈ ആണുങ്ങളുടെ ഇവിടെ രണ്ട് സൈഡിൽ ബോളുണ്ടാവുമല്ലോ അതിൻ്റെ മീതൊരു വലിയൊരു വരയുണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും പെണ്ണുങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടോ ഏ വേണ്ട ടെ പറഞ്ഞു കൊടുക്കണോ ചേച്ചി ഉണ്ടായില്ലയോ ഏ ഒരാൾ താഴെ മുകളിൽ പെണ്ണ് അതിന്റെ മുകളിൽ വേറെ ഒരാള് അത് അതറിയില്ല അതറിഞ്ഞിട്ടില്ല ചേച്ചി എങ്ങനെ വാട്ടർ ലൈൻ എന്ന് പറയും വാട്ടർ അതായത് നമ്മളൊരു പുരുഷന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വരയുണ്ടാവും നമ്മൾ ഈ തൊ തൊപ്പിയുണ്ട് പിന്നെ തൊലി ഇല്ലാത്തും തൊലി ഉള്ളതും തൊലി ഉള്ളതിലല്ല ഉണ്ടാവില്ല അല്ല രസം ഇല്ല തൊലി ഇല്ലാത്തതിലും തൊലി നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ തോന്നുന്നില്ല അതിലൊക്കെ ഉണ്ടാവുകയുള്ളൂ അല്ലാത്ത നിൽക്കാറില്ല ശ്രദ്ധിച്ചിട്ടില്ല ഉണ്ടാവും അപ്പൊ ഈ വരയെക്കൂടെ നമ്മൾ എന്ത് വേണമെന്നു പറയുമോ ഓണക്ക് ഇഷ്ടം കൂടുതൽ സുഖം കിട്ടുന്നതും വെക്കുന്ന മോണിങ്ങും ഉണ്ടല്ലോ ഈ വരേമ്മ കൂടെ ഒരു പണി ഉണ്ടായിരുന്നു അത് ചെയ്തുണ്ടല്ലോ ചേച്ചിയും ഓണങ്ങള് സ്വർഗ്ഗം കാണും അതെ ഇങ്ങനെ ചെയ്യണം എന്നറിയോ താഴേന്ന് ചെയ്യണം ഒളിക്കും ആ സുഖണ്ടല്ലോ ആണുക്കും മറക്കാൻ പറ്റൂല ഉം നല്ലത് അതാണ് ഏറ്റവും കൂടെ ഇഷ്ടം ആ വരയമ്മ കൂടെ ചാടൂ ചേച്ചിക്ക് ഒന്നും അറിയില്ലടാ ചേച്ചി എന്നോട് ചോദിക്ക എവിടെ വരാന്ന് അങ്ങനെ ചെയ്താ മതേശ ചേച്ചിയും അത് ആണുക്കൊരിക്കലും മറക്കാൻ പറ്റിയ സുഖമാണ് ഞാൻ കുഞ്ഞു നിന്ന് നോക്കിട്ടൊന്നും കണ്ടില്ല ഞാൻ അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിട്ടല്ലേ ഇന്ന് നോക്കാം ഷഡവ് ചേച്ചി പറഞ്ഞേട്ടോ അത് തുറന്നു പോയി അത് ഷഡവ് പോവല്ലേ ഇത് കമലൊന്നു വായിച്ചേടാ പിന്നേട്ട് ഷഡവ് കണ്ടോ സത്യം ഞാൻ അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിട്ട് ഇന്ന് നോക്കണം ചെയ്ത് നോക്കണം അതൊക്കെ നോക്കണ്ടേ ഞാനെപ്പോഴും നോക്കും അങ്ങനെ നോക്കണം അതാണക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഞാൻ വിളിക്കുമ്പോ പറഞ്ഞുതരാം അവിടെ എന്താ ചെയ്യണ്ടേന്ന് ഞാൻ എന്നാ പറഞ്ഞില്ലേ അതിനേക്കാളും ഡബിൾ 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 ആയിട്ട് ഒരു ഇതുണ്ട് ആണെങ്കിൽ കിട്ടാൻ അത് എവിടെ ലൈൻ നിങ്ങൾ ഇപ്പൊ പറഞ്ഞു കൊടുക്കാം ഇന്ന് വിശദമായിട്ട് ഞാൻ ഫോൺ വിളിച്ചു പറഞ്ഞോണ്ട് ചെയ്താ മതി പിന്നെ ചേച്ചിയുടെ ഭർത്താവ് വൈഫോ വേണോ പാദസരം വേണോ മൂ ഡ്രസ് വേണോ എല്ലാം മേടിച്ചിരുന്നു ഞാൻ പറഞ്ഞുതരാം വിളിക്കുമ്പോ എനിക്കിവിടെ പറയാൻ പറ്റില്ല ഈ എനിക്ക് നാടാ ഞാൻ വിളിക്കുമ്പോ പറഞ്ഞുതരാം അക്കേ അത് ചെയ്താൽ മതി പിന്നെ ചേച്ചിക്ക് നാളെ ഐഫോൺ ഫ്രീ ഐഫോൺ മേടിച്ചു തരും ഭർത്താവ് ഞാൻ പറഞ്ഞോണ്ട് ചെയ്താൽ മതി സെറ്റ് ഞാൻ വിളിക്കാം വൈകിട്ട് വിളിക്കാം അന്ന് പറഞ്ഞു ഡബിൾ ഇരട്ടി വരണുണ്ട് അത് ഞാൻ പറഞ്ഞുതരാം അങ്ങനെ ചെയ്താൽ മതി